Hello, Grape Medias സ്വാഗതം. നീണ്ട 32 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്ലാഷ് റിലീസ് മമ്മൂട്ടി മോഹൻലാൽ സിനിമ, അത് തന്നെയാണല്ലോ എന്നും നമുക്ക് ചർച്ചാ വിഷയവും. അങ്ങനെ യോധ എന്ന മോഹൻലാൽ സിനിമ 3-ാം തീയതി, സെപ്റ്റംബർ 3-ാം തീയതി റിലീസാകുന്നു. ക്ലാഷ് റിലീസായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ മമ്മൂട്ടിയുടെ സിനിമയും ഇറങ്ങുന്നു, പപ്പയുടെ സ്വന്തം അപ്പൂസ്. രണ്ട് സിനിമകളും ഇന്ന് നോക്കുമ്പോൾ ഏറ്റവും മികച്ച സിനിമകളുടെ പട്ടികയിലേക്ക് തന്നെ വരാം. പ്രത്യേകിച്ച് യോധ ഇന്നും നമ്മളെ വല്ലാതെ ഇഷ്ടപ്പെടുത്തുന്ന ഒരു സിനിമ തന്നെയാണ്. പക്ഷേ ആ ഒരു കാലഘട്ടത്തുണ്ടായ അനുഭവം വേറെ ഒന്നുമായിരുന്നില്ല. യോധയ്ക്ക് വലിയ ഒരു പരാജയമാണ് നേരിടേണ്ടി വന്നത്. പപ്പയുടെ സ്വന്തം അപ്പൂസ് ആണെങ്കിൽ വലിയ ഹിറ്റായി മാറുകയും ചെയ്തു. ഇൻഡസ്ട്രി ഹിറ്റ് എന്നുള്ള ലെവലിലേക്ക് ആ സിനിമ മാറുകയും ചെയ്തു. 300 ദിവസത്തിന് മുകളിലാണ് ഈ സിനിമ കേരളത്തിൽ ഓടിയത്, നിറഞ്ഞ് ഓടിയതെന്ന് പറയാം. 1992 Kerala State Film Award best child artist ഈ സിനിമയ്ക്ക് ലഭിക്കുകയുണ്ടായി. ഫാസിലിൻ്റെ മമ്മൂട്ടി ചിത്രം നമുക്കറിയാം, കുടുംബ പ്രേക്ഷകരെ ഏറെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകൾ തന്നെയാണ് ഫാസിലിൻ്റെ. ഫാസിൽ സിനിമകൾ ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് മാത്രമല്ല, ഏത് കാലഘട്ടത്തിൽ ഇറങ്ങുമ്പോഴും ഒരു ഫ്രഷ്നെസ് നമുക്ക് എന്നും ഫീൽ ചെയ്യാറുണ്ടായിരുന്നു. ഒട്ടുമിക്ക മികച്ച മലയാള സിനിമകളും ഫാസിൽ സംവിധാനം ചെയ്തതിൽ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മണിച്ചിത്രത്താഴ് എടുത്തു കഴിഞ്ഞാലും ഒക്കെ അതൊക്കെ ഒരു ഐക്കണിക് സിനിമയായിട്ട് എന്നും നിലനിൽക്കുന്ന കാര്യമാണ്. അങ്ങനെ 1992 ഇറങ്ങിയ മമ്മൂട്ടിയുടെ പപ്പയുടെ സ്വന്തം അപ്പൂസ് ആ റേഞ്ചിലേക്ക് എത്തിയ ഒരു സിനിമയായിരുന്നു. മമ്മൂട്ടി എന്ന നടനെ ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടത് ഒരുപക്ഷെ ആ ഒരു 90കളിലൊക്കെയുള്ള കുട്ടികൾ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സിനിമയിലൂടെയാണ്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അപ്പൂസിൻ്റെ അസുഖം അല്ലെങ്കിൽ ആ ഒരു രോഗം നമുക്ക് മനസ്സിലാകുന്നത് ആ കുട്ടിയുടെ അഭിനയത്തിലൂടെ മാത്രമായിരുന്നില്ല, മമ്മൂട്ടിയുടെ ഫേഷ്യൽ എക്സ്പ്രഷനിലൂടെയാണ്. ഓരോ ദിവസവും ആ കുട്ടിയുടെ കാര്യങ്ങൾ വഷളാകുമ്പോൾ അത് കൃത്യമായി പപ്പയുടെ മുഖത്ത് നിന്ന് നമുക്ക് വായിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിച്ചപ്പോൾ, മോഹൻലാൽ മറ്റൊരു സൈഡിൽ നിന്നപ്പോൾ മലയാളത്തിലെ 3 സൂപ്പർ താരങ്ങളും അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ തിയേറ്ററുകളിൽ പ്രകമ്പനം സൃഷ്ടിച്ച കാര്യമാണ്. യോധയുടെ കാര്യത്തിൽ നമുക്കറിയാം, യോധ ഏറ്റവും മികച്ച ഒരു സിനിമ തന്നെയാണ്. എത്രത്തോളം ഗംഭീരമായിട്ടുള്ള കോമഡികളാണ്. പക്ഷേ അന്ന് ആ സിനിമ വർക്കൗട്ടായില്ല എന്നുള്ളതാണ്. കാലത്തിന് മുമ്പ് സഞ്ചരിച്ച സിനിമ എന്നുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. പ്രത്യേകിച്ച് ജഗതി ശ്രീകുമാറിൻ്റെ അഭിനയം തന്നെയാണ്, ഒരു രക്ഷയുമില്ലായിരുന്നു, അമ്മാതിരി രസകരമായിട്ട്. ഒപ്പം ഉർവശിയും. സംഗീത് ശിവനായിരുന്നു ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് AR റഹ്മാൻ്റെ തുടക്ക സിനിമകളിലൊന്നായിരുന്നു ഈ ഒരു സിനിമ എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പല തമിഴ് സിനിമകളിലും വലിയ ഹിറ്റുകളാകുന്നതിന് മുമ്പ് വന്ന ഒരു സിനിമ തന്നെയായിരുന്നു. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സിനിമ എന്തോ ആണ് ഈ ഒരു ചിത്രം. എന്തായാലും ഇന്നും ഇതൊരു മാസ്റ്റർ പീസായി മാറുന്നു. കാലങ്ങൾ കഴിയുമ്പോൾ ഈ രണ്ട് സിനിമയ്ക്കും വാല്യൂ കൂടുന്നു. ഒപ്പം യോധയ്ക്ക് തന്നെയാണ് കൂടുതൽ വാല്യൂ വന്നിരിക്കുന്നത്. കാരണം ഇന്നും അതിലെ കോമഡിയൊക്കെ നമ്മളെ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു കാര്യം എടുത്തു പറയാം. പപ്പയുടെ സ്വന്തം അപ്പൂസ് 300 ദിവസങ്ങളോടുമ്പോൾ ഇതൊരു വലിയ പരാജയത്തിലേക്കാണ് യോധ പോകേണ്ടി വന്നത്. പക്ഷേ എടുത്തു പറയാവുന്ന ഒരു കാര്യമുണ്ട്. സിനിമയുടെ വിഷയത്തിന് അപ്പുറത്തേക്ക് വരുമ്പോൾ മമ്മൂട്ടിയുടെ പെർഫോമൻസ് ഈ രണ്ട് സിനിമകൾ വെച്ച് നോക്കുമ്പോഴും മമ്മൂട്ടിയുടെ പെർഫോമൻസ് തന്നെയാണ് ഇന്നും മുന്നിൽ നിൽക്കുന്നത്. കാരണം ഫേഷ്യൽ എക്സ്പ്രഷൻ എത്രത്തോളം ഗംഭീരം എന്നുള്ളത് ആ ഒരു കാലഘട്ടത്തിനനുസരിച്ച് മാറുന്ന മമ്മൂട്ടിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുതന്നെയാണ് അന്നും കാണാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് സെൻറ്റിമെൻറ്റ്സ് വർക്കൗട്ട് ചെയ്യുമ്പോൾ മമ്മൂട്ടിയോളം മികച്ചതായി വേറെ ആരുമില്ല എന്നുള്ളത് ഉറപ്പാണ്. മമ്മൂട്ടിയുടെ സ്വരം ഇടറുമ്പോഴോ കണ്ണുകൾ നിറയുമ്പോഴോ കൂടെയുള്ള ഏത് പ്രേക്ഷകൻ്റെയും കണ്ണ് നിറയും. അത് പകൽ പോലെ സത്യമായിട്ടുള്ളതാണ്. പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമയൊക്കെ തിയേറ്ററിൽ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് പറയാം. ഒരുപക്ഷെ ഞാനൊക്കെ ഈ സിനിമ കാണുന്നത് ഇതൊക്കെ തിയേറ്ററിൽ ഇറങ്ങി 5ഓ 8ഓ വർഷമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ CD ഒക്കെ ഇട്ടിട്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ അതേപോലെ യോധയും നമ്മൾ ഈ പറഞ്ഞ പോലെ TV-യിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് ഇങ്ങനെ ഈ രണ്ട് സിനിമകൾ കണ്ടിട്ടുള്ളവർ? അപ്പോൾ എങ്ങനെയായിരുന്നു അന്ന് നിങ്ങൾക്കുണ്ടായിരുന്ന അനുഭവങ്ങൾ? അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ യോധയെക്കുറിച്ചുള്ള ഓർമ്മകളും അതേപോലെ പപ്പയുടെ സ്വന്തം അപ്പൂസിനെക്കുറിച്ചുള്ള ഓർമ്മകളും തിയേറ്ററിലൂടെ നിങ്ങൾ പോയതും ക്ലാസ് കട്ട് ചെയ്തോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. Grape Medias.